ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഒരുമനയൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡ് മുനക്കക്കടവ് പ്രദേശത്ത് വേലിയേറ്റത്തിൽ വെള്ളം കയറുന്ന വീടുകളും സ്ഥലവും എൻ.കെ അക്ബർ എം എൽ എ സന്ദർശിച്ചു. വേലിയേറ്റ സമയത്ത് ഇവിടെ സ്ഥിരമായി വീടുകളിലേക്ക് വെള്ളം കയറിയിരുന്നു. വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്ത് കാളമന കായലിന്റെ അരിക് കെട്ടി സംരക്ഷിക്കാൻ എം എൽ എ ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചതായി എം എൽ എ അറിയിച്ചു. എസ്റ്റിമേറ്റ് തയ്യാറാക്കി തുടർ നടപടികൾ എത്രയും വേഗം ആരംഭിക്കാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ ചുമതലപ്പെടുത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, ക്ഷേമകാര്യ standing committee chairman K V Raveendran, ward member Bindu Chandran, block member Shiny Shaji, C P M local secretary Joshi Francis, area committee അംഗം K A Unnikrishnan, branch secretary Moinu, K T Ibrahimkutty, irrigation overseer Bineesha എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.